മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ
തിരൂരിലെ ബുള്ളറ്റ് മോഷണക്കേസിലെ പ്രതികൾ പിടിയിൽ. തിരൂർ റിംഗ് റോഡ് പരിസരത്ത് വെച്ച് ബുള്ളറ്റ് മോഷണം നടത്തിയ കേസിൽ മൂന്ന് പേരെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. തവനൂർ സ്വദേശികളായ കുറുപ്പം വീട്ടിൽ 18 വയസ്സുള്ള റിജിൻ ദാസ്, കളത്തിക്കൽ 18 വയസ്സുള്ള നിഖിൽ, പൊന്നാനി സ്വദേശി അരിയല്ലി 18 വയസ്സുള്ള ശിവരാജ് എന്നിവരെയാണ് തിരൂർ ഡിവൈഎസ്പി കെ എം ബിജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടിയത്. കഴിഞ്ഞ വർഷം ജൂൺ മാസത്തിൽ റിംഗ് റോഡ് ഭാഗത്ത് സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന യുവാവിന്റെ 1.25 ലക്ഷം രൂപ വിലമതിക്കുന്ന ബുള്ളറ്റാണ് പ്രതികൾ കളവ് ചെയ്തു കൊണ്ടുപോയത്. എഐ ക്യാമറയിൽ നിന്ന് ലഭിച്ച ദൃശ്യങ്ങൾ വഴി ഇവരെ തിരിച്ചറിയുകയും കുറ്റിപ്പുറം, പട്ടാമ്പി ഭാഗങ്ങളിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. തൃശൂർ, പാലക്കാട് ജില്ലകളിൽ മോഷണക്കേസുകളിൽ പ്രതികളായിട്ടുള്ളവരാണ് പിടിയിലായവർ. തിരൂർ എസ്ഐ പ്രദീപൻ, ഡാൻസാഫ് അംഗങ്ങളായ എഎസ്ഐ രാജേഷ്, ജയപ്രകാശ്, സീനിയർ സിപിഒ ജയപ്രകാശ്, സിപിഒമാരായ ഉദയൻ, ഉണ്ണിക്കുട്ടൻ എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് പ്രതികളെ പിടികൂടിയത്. തിരൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News desk, Prahelika News.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.